കേന്ദ്രത്തിന്റെ അവഗണന കൂടാതെ KERALAM പൊറുതിമുട്ടിയത് കേരള ഗവർണറെ കൊണ്ടാണ്. കേന്ദ്രത്തോടുള്ള അമിത കൂറുമൂലം സ്വയം ബോധരഹിതമായി മാറിയിരിക്കുകയാണ് ഗവർണർ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ എന്തെല്ലാം ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്താൻ മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. ചട്ടലംഘനങ്ങൾ മാത്രമേ ഗവർണറുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ സർവകലാശാല പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ ആറിടത്ത് സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് VC-മാരെ നിയമിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഗവർണർ. അതും ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ് ഗവർണറും ഗവർണറുടെ ഇടപെടലുകളും. കാർഷികം, മലയാളം, സാങ്കേതികം, ഫിഷറീസ് സർവകലാശാലകളിലെ VC നിയമനത്തിനാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളെ എതിർത്തുകൊണ്ടാണ് ഈ ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്. സർവകലാശാലകളുടെ ഉത്തരവുകളും ലംഘിച്ചുകൊണ്ടാണ് രാജ്ഭവൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ജനാധിപത്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി ഇതിന് വിലയിരുത്താവൂ. VC നിയമനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അധികാരം തടയാനാകില്ലെന്ന് സുപ്രീം കോടതി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ നിയമങ്ങളെയോ ചട്ടങ്ങളെയോ അനുസരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് ഗവർണർക്കുള്ളത്. സെർച്ച് കമ്മിറ്റിയിൽ 3 മുതൽ 5 വരെ അംഗങ്ങൾ വേണമെന്നാണ് UGC നിബന്ധന. ചാൻസലറുടെ പ്രതിനിധി വേണമെന്ന വ്യവസ്ഥയില്ല. എന്നാൽ സ്വയം ഓരോ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ തന്നിഷ്ടം നടപ്പിലാക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കുന്നത് തടയുമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu പറഞ്ഞു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കുറെ നാളുകളായി ഗവർണർ അമിത അധികാരം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയാറില്ലേ, അതാണ് ഗവർണർ. കേരള സെനറ്റ് പിരിച്ചുവിടൽ, 9 VC-മാരെ സസ്പെൻഡ് ചെയ്തത്, കേരള സെനറ്റിൽ ABVP പ്രവർത്തകരെ നിയമിച്ചത് തുടങ്ങി പലതിലും കോടതി തള്ളിയിട്ടുണ്ട്. എന്നാലും പേടിക്കില്ല എന്ന മട്ടാണ്. പുതിയ പരിഷ്കാരങ്ങളുമായി കേരള സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഇടങ്കോലിടാനുള്ള ശ്രമമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. BJPയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഗവർണറെ കൂട്ടുപിടിക്കുകയാണ്. എല്ലാത്തിലും മുടക്കു നിൽക്കാൻ ഇത് രാഷ്ട്രീയമല്ല എന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.